സഹായധന വിതരണത്തിനായി സർക്കാർ തയ്യാറാക്കിയ പട്ടികക്കെതിരെ ആക്ഷേപമുയർന്നതിനെ തുടർന്ന് ഗ്രാമങ്ങൾ തോറും നടത്തിയ സൂക്ഷ്മ പരിശോധനയിലാണ് 1613 പേരെ കണ്ടെത്തിയത്. ഇവർക്കുള്ള സഹായധന വിതരണമാണ് ഇന്ന് ആരംഭിക്കുക. പഞ്ചായത്തുകളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സഹായധനം ദുരിതബാധിതരുടെ വീടുകളിലെത്തിക്കും. മനുഷ്യാവകാശ കമ്മീഷൻ മാനദണ്ഡ പ്രകാരമുള്ള പൂർണ്ണമായും കിടപ്പിലായ 185 പേരും ബുദ്ധിമാന്ദ്യമുള്ള 796 പേരും ശാരീരിക വൈകല്യമുള്ള 632 പേരുമാണ് പുതിയ പട്ടികയിലുള്ളത്. പൂർണ്ണമായും കിടപ്പിലായവർക്കും ബുദ്ധിമാന്ദ്യമുള്ളവർക്കും 5 ലക്ഷം വീതവും ശാരീരിക വൈകല്യമുള്ളവർക്ക് 3 ലക്ഷം വീതവും നൽകാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത്. ആദ്യ ഗഡുവായി ഇവർക്ക് യഥാക്രമം 1.5 ലക്ഷവും 1 ലക്ഷവും വീതം നൽകും. അതേസമയം ക്യാൻസർ, വൃക്കരോഗം, ഹൃദ്രോഗം എന്നീ വിഭാഗങ്ങളിലുള്ള രോഗികളുടെ സഹായധന വിതരണം സംബന്ധിച്ച് ഇനിയും തീരുമാനമായിട്ടില്ല. പ്രാഥമിക പട്ടികയിലുണ്ടായിരുന്ന 4182 പേരിൽ 2569 പേർ സഹായധനത്തിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. Indiavision, Kasaragod.